നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ജില്ലയായ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി ഏകദേശം എൺപതിനായിരത്തോളം വോട്ടുകൾക്ക് എതിർ സ്ഥാനാർത്ഥികളായ സി പി എമ്മിൻ്റെ സുനിൽകുമാറിനെയും കോൺഗ്രസിൻ്റെ മുരളീധരനെയും പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് Suresh Gopi N D A സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും വിഷമവും സങ്കടവുമുണ്ടാക്കിയ സന്ദർഭം എന്ന് പറയുന്നത്, സുരേഷ് ഗോപി തൃശ്ശൂരിൽ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സമയത്ത് വിവിധ കോണുകളിൽ നിന്നും അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടും ട്രോളിക്കൊണ്ടും തൃശ്ശൂർ നിങ്ങൾ എടുക്കില്ല, തൃശ്ശൂർ നിങ്ങൾക്ക് പൊങ്ങില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നിങ്ങളിവിടെ തൃശ്ശൂരിൽ ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള കളിയാക്കലുകളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരായ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചുമൊക്കെ ഒരു ദുഃഖകരമായ അല്ലെങ്കിൽ സങ്കടകരമായ ഒരു വാർത്ത തന്നെ ആയിരുന്നു. പക്ഷേ അതിനെല്ലാം മറുപടിയായിട്ടാണ് സുരേഷ് ഗോപി എൺപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും മാത്രമല്ല എൻ ഡി എ സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ഒരു സന്തോഷ വാർത്തയാണ് ബി ജെ പി പ്രവർത്തകരിലൂടെ കാണാൻ സാധിക്കുന്നത്.